Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് 2025 ലഭിക്കുന്ന ഫലങ്ങൾ. യാത്രകൾ കൂടാതെ നിരവധി നേട്ടങ്ങളും ഈ വർഷം. ചിത്തിര നക്ഷത്രജാതർക്ക് 2024 ചിങ്ങം മുതൽ വരുന്ന 2025 ഫലങ്ങൾ. പുതിയ വർഷം പ്രതീക്ഷിക്കാത്ത ഒത്തിരി സൗഭാഗ്യങ്ങൾ നൽകുന്നതായിരിക്കും. ആഗ്രഹങ്ങളെല്ലാം നിറവേറും. ചിങ്ങത്തിൽ യാത്രകൾ നടത്തുക തൊഴിലുമായി ബന്ധപ്പെട്ടായിരിക്കും. ചെലവ് കൂടുന്നതിലൂടെ നിക്ഷേപിക്കാൻ ഒന്നും ഉണ്ടാവുകയില്ല. സഹപാഠികൾ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ ഒത്തുചേരും. കുടുംബത്തിൽ സുഖവും സമാധാനവും കുറയുന്നത് അസ്വസ്ഥമാക്കും. സന്താനങ്ങളുടെ വിദ്യാഭ്യാസത്തിൽ തടസ്സങ്ങൾ വന്നുചേരാം. പുതിയ കൊല്ലവർഷമായതിനാൽ ക്ഷേത്രദർശനം നക്ഷത്രനാളിൽ നടത്തുന്നത് ഐശ്വര്യമാകും. കന്നിയിൽ സർക്കാർ ജോലിയിൽ നിന്ന് വിരമിക്കും. സ്വന്തമായ സംരംഭങ്ങൾ തുടങ്ങാൻ ശ്രമം ആരംഭിക്കും. നിലവിലുള്ള സാമ്പത്തിക ബാധ്യത തീരും. പൊതുവെ മനസ്സുഖവും ആരോഗ്യ ഗുണവും ഉണ്ടാകും. ദൂരദേശത്തുള്ളവരുമായി സന്ദേശങ്ങൾ കൈമാറും. ഭക്ഷണവുമായി ബന്ധപ്പെട്ട വ്യാപാരം നടത്തുന്നവർക്ക് അനുകൂല സമയമാണ്. വിദ്യാർത്ഥികൾ സരസ്വതി ക്ഷേത്രദർശനം നടത്തുക. തുലാത്തിൽ മരുന്നുമായി ബന്ധപ്പെട്ട ഏത് കാര്യവും ചെയ്താലും നേട്ടമാണ്. ശത്രുക്കളുടെ ശല്യം പ്രതീക്ഷിക്കണം. അത് വീടുകളെ ബാധിക്കും. ശത്രുദോഷ പരിഹാരങ്ങൾ നടത്തി നിലവിലുള്ള ദോഷങ്ങളിൽ നിന്ന് മോചിതരാവുക. ജോലിയുമായി ബന്ധപ്പെട്ടുള്ള കേസുകളിൽ തനിക്കനുകൂലമായി വിധി വരുമെന്ന് ഉറപ്പാക്കാം. കരാർ മേഖലയിലുള്ളവർക്ക് ഭാരിച്ച കരാറുകൾ ലഭിക്കും. അതിലൂടെ സാമ്പത്തിക നേട്ടമുണ്ടാകും. വൃശ്ചികത്തിൽ സാങ്കേതികമായ കാരണങ്ങൾ കൊണ്ട് ഉറപ്പിച്ചു വെച്ച വിവാഹങ്ങൾ മാറ്റിവെക്കേണ്ടതായി വരാം. സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കും. വായ്പകൾ തരപ്പെടാൻ കാലതാമസം വന്നുചേരും. കർമ്മരംഗം ശോഭനമാകണമെന്നില്ല. കാർഷിക രംഗത്ത് നഷ്ടം വരാം. ആരോഗ്യം ശ്രദ്ധിക്കേണ്ട സമയമാണ്. കാനന ക്ഷേത്രയാത്രകൾ നടത്തും. ധനുവിൽ പിതൃസ്വത്ത് അനുഭവത്തിൽ വരാൻ സാധിക്കുന്ന സമയമാണ്. ദൂരദിക്കിൽ തൊഴിലെടുക്കുന്നവർക്ക് തൊഴിൽ ഭാരവും സാമ്പത്തിക വർധനയും ലഭിക്കും. ക്ഷേത്ര ജീവനക്കാർക്കും നേട്ടമുണ്ടാകും. സ്വന്തക്കാരിൽ നിന്ന് ശക്തമായ എതിർപ്പുകൾ നേരിടേണ്ടതായി വരാം. സന്താനങ്ങളുടെ പേരക്കുട്ടികളുടെ വിവാഹത്തിൽ പങ്കുചേരും. ബന്ധുക്കളെ കാണും. മകരത്തിൽ വിദ്യാഭ്യാസത്തിൽ കൂടുതൽ ശ്രദ്ധിക്കണം. ഉപരിപഠനത്തിനായി നല്ല ശ്രമം നടത്തും. വായ്പാ കേന്ദ്രങ്ങളുമായുള്ള കേസുകൾ നീളും. മേലധികാരികളുടെ ഇടപെടൽ മാനസികമായി തകർക്കും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് സമയം അനുകൂലമാണ്. കുംഭത്തിൽ പുതിയ ജോലി ലഭിക്കും. സഹായികളിൽ നിന്ന് ഗുണം പ്രതീക്ഷിക്കാം. ജോലിയിൽ നിന്ന് പ്രതീക്ഷിച്ചത് ലഭിക്കണമെന്നില്ല. വ്യവസായങ്ങൾ നടത്തുന്നവർക്ക് തൊഴിലാളികളെ പേടിക്കേണ്ട അവസ്ഥ വരും. വീട്ടിൽ സമാധാനം ഇല്ലാത്ത അവസ്ഥയുണ്ടാകും. മീനത്തിൽ സർക്കാർ ആനുകൂല്യങ്ങൾ വൈകും. വക്കീൽ ഭാഗത്തിനും അക്കൗണ്ട് വിഭാഗത്തിനും സമയം അനുകൂലം.
വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളെ നന്നായി നേരിടാൻ സാധിക്കും. എഴുത്തുകാർക്കും ഇത് മികവിൻ്റെ കാലം. വീടിനു ചേർന്ന പ്ലാൻ ഒരുക്കും. മേടത്തിൽ സ്വന്തം പദവിക്ക് ചേരാത്ത വാക്കുകൾ ഉപയോഗിച്ച് അപമാനിതനാകും. ഉദ്ദേശിച്ച കാര്യങ്ങൾക്കെല്ലാം തടസ്സമുണ്ടാകും. അശ്രദ്ധയിലൂടെ അപകടങ്ങൾ വരാം. സിനിമാ മേഖലയിലുള്ളവർക്ക് പ്രശസ്തിയും അംഗീകാരവും ലഭിക്കും. സാമ്പത്തിക നില തൽസ്ഥിതി തുടരും. ഇടവത്തിൽ പുതിയ വ്യാപാര സ്ഥാപനം ആരംഭിക്കും. നല്ല പുരോഗതിയും ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റവും പ്രതീക്ഷിക്കാം. റിയൽ എസ്റ്റേറ്റ് മേഖലയിലുള്ളവർക്ക് നല്ല ഇടപാടുകൾ നടക്കുന്ന വർഷമായിരിക്കും. വീട്ടിലെ മുതിർന്നവരുടെ ആരോഗ്യം ശ്രദ്ധിക്കണം. കർക്കിടകത്തിൽ ദാമ്പത്യത്തിൽ തർക്കങ്ങൾ രൂക്ഷമാകും. മാറി താമസിക്കുന്നതിൽ വരെ എത്താം കാര്യങ്ങൾ. സന്താനങ്ങളുടെ വിദ്യാഭ്യാസത്തിനും തടസ്സങ്ങൾ ഉണ്ടായേക്കാം. കർമ്മരംഗം ശോഭനമാകും. പോലീസ് മേഖലയിലുള്ളവർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കും. പ്രതീക്ഷിക്കാതെ പഴയ സുഹൃത്തുക്കളെ കണ്ടുമുട്ടും. വിവാഹം, പുതിയ സന്താനത്തെ വരവേൽക്കാൻ അവസരം, വാഹനം, വീട് എല്ലാം ലഭിക്കുന്ന വർഷം കൂടിയാണ് ഇത്.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.